എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോണത് ദുങ്തലാങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്ടാ. ഇപ്പം ഇവിടുന്ന് ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ നമ്മൾ പയ്യെ ദുങ്തലാങ്ങിലേക്ക് പോകാനാണ് പ്ലാൻ. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം വന്നൊരു സ്ഥലത്തൊരു പോലീസ് ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ എത്തിയിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. സൈക്കിൾ നല്ല പണി കിട്ടിയേക്കണേട്ടാ. വീണ്ടും നമ്മുടെ ആ ഒരു പ്രശ്നം വീണ്ടും പണി കിട്ടി. കണ്ടില്ലേ, ഒന്നും വർക്ക് അല്ല കേട്ടോ, വർക്ക് ചെയ്യൂല. അതിൻ്റെ ബെയറിങ് പോയിട്ടാ. ഇനിയിപ്പോൾ ആകെ പെട്ടിരിക്കണേണ്. ഇവിടെ കടകൾ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പോണ റൂട്ടാണ് ഈ കാണുന്നത്. ഇവിടെ വീടുമില്ല, ഒന്നുമില്ല. ഇനിയിപ്പോൾ ഒരു കുറച്ച് ദൂരം പോകുമ്പോൾ സമത്താങ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് കാര്യമില്ല. സൈക്കിളിൻ്റെ കട ഇവിടെ എവിടെയില്ല കേട്ടോ. ആരും അങ്ങനെ സൈക്കിൾ ചവിട്ടുന്ന ഒരു ഏരിയ അല്ല. ഇതൊരു മലമ്പ്രദേശം കൊണ്ട് സൈക്കിൾ ആരും യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പം എന്തായാലും പയ്യെ ഇറങ്ങാം. എന്തായാലും മുന്നോട്ട് പോകാട്ടാ. നമ്മളിപ്പോൾ ഉള്ളത് ദുങ്തലാങ്ങിലേക്ക് പോണ റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ കൃഷിയിടത്തിൽ നിന്ന് വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടാ. ഇതുണ്ടല്ലേ, ഫുള്ള് ക്യാബേജാണ്. ഹായ്. അപ്പോൾ അത് ഫുള്ള് ക്യാബേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നേരെ പോകുന്നത് ഐസോളിലാണ്. ശരിക്കും ഇതിൻ്റെ അടിയിലും ഫുള്ള് എന്താ പറയുക ക്യാബേജിൻ്റെ കൃഷിയാണ് കേട്ടോ. ഇപ്രാവശ്യം ഫുള്ള് ക്യാബേജാണ്. ഓരോന്നോരോന്ന് മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഇവർ പറഞ്ഞത്. കണ്ടില്ലേ, ഇതൊക്കെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കണാണ്. ഇതിൻ്റെ എല്ലാ വണ്ടിയിലും ഓരോ വണ്ടികളിലായിട്ട് നേരെ ഐസോളിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അതിൻ്റെ കണക്കെടുപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
All India, Nepal, Bhutan.
കണ്ടില്ലേ, തൂക്കിക്കൊണ്ടിരിക്കുന്നതാണ്. आपका नाम नाम क्या है भैया? नाम?
नाम तो और छसियम
अच्छा है।
उसको
ये पूरा किधर जाएगा?
खेती आदमी है।
के आपका ये खेती ज़मीन, ये खेती का ज़मीन आप है?
हाँ, ये
नहीं, खेती का ये आपका खेत है पूरा?
ये समथंग गाँव।
नहीं, ये फार्मिंग आपका है?
हाँ हाँ, फार्मिंग को ये खलुम।
नहीं, आपका है your?
हाँ हाँ, सबसे कोबी कोबी का फार्म है ना।
हाँ हाँ मालूम है। नहीं, ये किसका है वो ज़मीन?
आ, दूसरा आदमी।
ദൂസരെ ആദ്മി കാ.
हाँ,
അച്ഛാ അച്ഛാ അച്ഛാ. ഇത് ശരിക്കും ഇവരുടെ മുതലാളിയുണ്ട്, പുള്ളിയുടെയാണ്. അപ്പം ഇവരിത് കാര്യങ്ങൾ നോക്കിയെടുത്ത ആൾക്കാരാണ് കേട്ടോ പറഞ്ഞ.
दूसरा आदमी है, दूसरा दूसरा सबसे आदमी तो।
മലമേ മലമേ. അപ്പോൾ കണ്ടില്ലേ, തൂക്കനായിട്ട് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇവർ രേഖപ്പെടുത്തും, എന്നിട്ട് ഓരോന്ന് ഓരോന്നിട്ട് ആയിക്കോട്ടെ. ടീക്കെ ഭയ്യ. പുള്ളിക്ക് ഹിന്ദി വലിയ പിടുത്തമില്ല, അതാണ് കേട്ടാ. കണ്ടില്ലേ, ഇഷ്ടംമാതിരി വണ്ടിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതെല്ലാം ഓരോരോ ആളുകളുടെ കൃഷിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതുണ്ടല്ലേ, ഇത് ഫുള്ള് ഇതാണ് കേട്ടോ. എന്താ പറയുക, ക്യാബേജാണ്. അവിടെ അടിയിലൊക്കെ ആൾക്കാർ ഇതേ കണ്ടില്ലേ വിളവെടുത്തോണ്ടിരിക്കണേണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. എനിക്ക് പോണേക്ക് സൈക്കിൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ പറ്റണം, അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങാം കേട്ടോ. കാരണം സ്റ്റാൻഡിൽ പിടിക്കാനുള്ള കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കി, ഇരിക്കാനുള്ള. അപ്പം എന്തായാലും പോണേക്ക് എവിടെയെങ്കിലും ചാരി വെച്ചിട്ടേ വീഡിയോസ് എടുക്കാൻ നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഓരോരുത്തർ ഇതേപോലെ പാക്ക് ചെയ്ത് വെക്കണേ കേട്ടോ. ഇനിയിപ്പോൾ ഇത് വന്നിട്ട് തൂക്കും. അവിടെയൊക്കെ ഉണ്ട് ഇഷ്ടംമാതിരി വണ്ടികളും കാര്യങ്ങളും. നമ്മളെന്തായാലും പോണ റൂട്ടിലാണ്. കണ്ടില്ലേ, നല്ലതും മോശമായതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഡയറക്റ്റ് ഐസോളിലെ മാർക്കറ്റിലേക്കാണ് പോകണതെന്നാണ് ഇവർ പറഞ്ഞത്. ഇതൊക്കെ കണ്ടില്ലേ, അതെല്ലാം തൂക്കി പാക്ക് ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. ഇതൊക്കെ എല്ലാം കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണ്. ഹായ്. ഇതെല്ലാവരും നേരെ വണ്ടി കയറ്റും കേട്ടോ. നമ്മളെ പോണ വഴിക്ക് കണ്ടതാണ് എൻ്റെ സൈക്കിള് കാര്യങ്ങൾ ഇവിടെ അടിയിലുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കണ്ടപ്പോൾ നമ്മൾ കയറിയതാണ് കേട്ടോ. ഈ കാണുന്നത് ഫുള്ള് ക്യാബേജിൻ്റെ തോട്ടം കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് ക്യാബേജ് കൃഷിയാണ് ഇവിടെയുണ്ട്. പിന്നെ അതെ അതിൻ്റെ അവിടേക്ക് തന്നെ കേട്ടോ. ഇവിടെ ഒരു ബയ്യ പാക്ക് ചെയ്തിട്ടിരിക്കണേണ്. നമ്മൾ വന്ന വഴിക്കൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാർ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ലോഡ് എല്ലാം നേരെ കൊണ്ടുപോകുന്നത് ഐസോളിലേക്കാണ്, ഐസോളിലെ മാർക്കറ്റുകളിലേക്കാണെന്നാണ് ഇവർ പറഞ്ഞത്. കണ്ടില്ലേ, ഇവിടെ അവിടേക്ക് ഉണ്ട് കേട്ടോ ഷെഡ്. ഇതിൻ്റെ ഉള്ളിലാണ് ഇവർ സാധനങ്ങളൊക്കെ വെക്കണതും പിന്നെ അതേപോലെ റെസ്റ്റ് ചെയ്യാനൊക്കെ എടുക്കണത് കേട്ടോ. കണ്ടില്ലേ, ഇതിലൊക്കെ ക്യാബേജ് ഉണ്ടായി കിടപ്പുണ്ട് അല്ലേ. കിടക്കണ ക്യാബേജാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ക്യാബേജ് ഉണ്ടായി കിടക്കണ. ഇതൊന്നും ഇപ്പോൾ പറിക്കില്ല, ഇതൊക്കെ ഒന്ന് ആയി കഴിഞ്ഞിട്ടാന്ന് തോന്നണം കേട്ടോ. ഇതൊക്കെ കൊള്ളാം സംഭവം. കണ്ടില്ലേ, ഒന്ന് അങ്ങോട്ടൊക്കെ ഒന്ന് നടക്കാട്ടെ. ക്യാബേജ് തോട്ടങ്ങളുടെ ഉള്ളിലൂടെ നടപ്പാണ് നമ്മൾ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാബേജ് തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് പോണേട്ടാ. ഓക്കെ, ഈ ഷെഡിൻ്റെ ഉള്ളിലേക്കൊന്ന് പോട്ടാ. ഭയ്യാ ഹായ്, ये आपका है पूरा आपका? This your your अब हिंदी इंग्लिश जानता है? ഓക്കെ ഹായ്. ഒരാൾ ചിരിക്കണേട്ടാ. ഇവർക്ക് ഹിന്ദി ഹിന്ദി ഇംഗ്ലീഷ് അറിയില്ല. ഐസോൾ, ഏ ഐസോൾ, അച്ഛാ അച്ഛാ ഓക്കെ. ഐസോളിലേക്ക് പോണേണ്ട ഇത് മൊത്തം എന്നാട്ടാ പറഞ്ഞത്. ഇവർക്ക് ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അല്ലെങ്കിൽ കൂടുതൽ സംസാരിക്കാട്ടാ. നല്ല തണുത്ത കാറ്റുണ്ട് അത്യാവശ്യം. അത് കണ്ടില്ലേ, മേളിൽ നിന്നൊക്കെ ഓരോരോ ലോഡായിട്ട് വന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് ഇതാണ് ഈ കാണുന്ന സ്ഥലങ്ങളിൽ ഫുള്ള് ഇതാണ് കേട്ടോ. ഈ ഒരു ക്യാബേജിൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഗ്രാമ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും ഈ കൃഷിയാണ് കേട്ടോ. അല്ലാതെ ചെറിയ ചെറിയ വർക്ക് അല്ലെങ്കിൽ കടയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിലും അവർക്ക് എന്തായാലും ഒരുപാട് കൃഷിഭൂമികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ മിക്ക കൃഷിയിടത്തും ഈ പറഞ്ഞ ക്യാബേജാണ് കേട്ടോ. പിന്നെ ചോളമുണ്ട്, പിന്നെ വേറെ കുറേ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ക്യാബേജിൻ്റെ സീസൺ കേട്ടോ. ഇവിടുന്ന് ഫുള്ള് ലോഡ് പോണേന്നാണ് അവർ പറഞ്ഞത്. ഇപ്പം എന്തായാലും കൊള്ളാട്ടാ.
पहले आप खाना खाइए, वहाँ रख के ना, वहाँ रख दो, आप आराम से रखो।
ഓ thank you. അച്ഛാ ഓക്കെ
कहाँ आप पहले
ഓക്കെ
यही है सर, ये थोड़ा सा इसमें पेपर वेपर आपको दिक्कत ना हो।
अच्छा, तो thank you. आपका नाम क्या है भैया?
इंद्रजीत सिंह, हाँ, एम टी ड्राइवर इंद्रजीत सिंह।
इंद्रजीत सिंह। आप किधर का है?
मैं बी आर ओ में जॉब करता हूँ सर, जनरल रिजर्व इंजीनियर फोर्स में।
अच्छा अच्छा अच्छा,
मैं यू पी बलिया का रहने वाला हूँ और मिजोरम यहाँ हम लोग चंपई डिस्ट्रिक्ट में seventy four R C C में job, seventy four R C C में जॉब करते हैं।
बढ़िया। ओ हाँ, ओ seventy four R C R C. अच्छा, ओ
ये फॉरकॉन जगह है।
हाँ
अभी जिस समय हम खड़े हैं समथांग और बफाई के बीच में हमारा काम चल रहा है।
हाँ,
ये साइड, हाँ, रोड का, हाँ, साइड जैसे अपना ड्रेन बन रहा है, साइड ड्रेन है और जंगल कटिंग है, मिट्टी वगैरह है।
रोड का साइड का। हाँ अच्छा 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 अच्छा, मिट्टी वगैरह कटिंग करेगा तो अच्छा अच्छा, मैं भी रास्ता में देखा आपका आदमी लोग तो अच्छा।
हाँ जी हाँ जी, काम काम होते हुए आपने देख ही रहे हैं, पूरे रास्ता काम चल ही रहा है। हाँ Okay sir, thank you.
ഓക്കെ, thank you ഭയ്യ. നമ്മളെ ഫോൺ വഴിക്ക് കണ്ടതാണ് കേട്ടോ. അപ്പോൾ ആൾ നമുക്ക് ഉച്ച ഭക്ഷണം തരാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്തതാണ്. അപ്പോൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും കഴിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാ അപ്പം നമ്മൾ ഇറങ്ങാൻ പോണേണ്. അപ്പോൾ അതെ, thank you thank you.
Okay.
അപ്പോൾ അവരാണ്ട് നമുക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്ന. സത്യം പറയാൻ ഉച്ച ഭക്ഷണം എങ്ങനെ കഴിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോഴാണ് പുള്ളി വിളിച്ചത്. എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടാ. ബി ആർ ഒയിൽ വർക്ക് ചെയ്യണ ഒരാളാണ് കേട്ടോ. അപ്പോൾ പുള്ളി വണ്ടി കാര്യങ്ങളൊക്കെ ഓടിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ പുള്ളി നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് ഫുഡ് കഴിക്കാമല്ലോ. സത്യം പറഞ്ഞാൽ ആ സമയം വരെ ഫുഡ് എന്ത് ചെയ്യുമെന്ന് ആലോചിക്കണേ. ഇത്ര നേരം കടകൾ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴാണ് നമ്മൾ സമത്താങ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയത്. ഇനി എന്തെങ്കിലും കിട്ടണമെങ്കിൽ ഇവിടെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സൈക്കിള് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ വന്നേക്ക് ഒരു സ്പോട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ വെച്ചിട്ടാണ്. ചെറിയൊരു വെള്ളച്ചാട്ടം പോലത്തെ ഒരു സംഭവം ഉണ്ട് ഇത്, കണ്ടില്ലേ? വെള്ളം ഒഴുകി പോണ നോക്കിയേ. ശരിക്കും ഇതെന്തോ ഒരു കനാല് പോലത്തെ സംഭവം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോണ കണ്ടിട്ടിരിക്കുന്നത്. കാരണം ഇവിടെ തടഞ്ഞു വെച്ചേക്കണേ വെള്ളം. ആ വെള്ളമാണ് ഇങ്ങനെ മൊത്തം ഒഴുകി തന്നെ കേട്ടാ. ഈ കാണുന്നതാണ് കേട്ടോ സമത്താങ് എന്ന് പറഞ്ഞ സ്ഥലം. അത്യാവശ്യം വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ടൗൺ പോലത്തെ ഒരു സെറ്റപ്പ് ആണ് കേട്ടോ. ഒരു ചർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? നമ്മളാകെ കറങ്ങിയാണ്ടാ പോണേ. ഇപ്പം സൈക്കിളിൻ്റെ അവസ്ഥയ്ക്ക് ഇതാണിപ്പോൾ തള്ളിയാണ് നമ്മൾ കൊണ്ടുപോണത്. വേറൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ സൈക്കിള് തള്ളി തള്ളി ഏകദേശം ദുങ്തലാങ് എത്തിയേട്ടാ. ഇതാ കാണുന്നതാണ് ദുങ്തലാങ് എന്ന് പറഞ്ഞ സ്ഥലം, കണ്ടില്ലേ? അത്യാവശ്യം വലിയൊരു വില്ലേജാണ് കേട്ടോ. ചെറിയൊരു ടൗണാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മുടെ യാത്ര. പക്ഷെ എൻ്റെ പൊന്നു, തള്ളി തള്ളി വന്നപ്പം നല്ല മഴയും പെയ്ത്. അപ്പം തന്നെ റെയിൻ കോട്ട് ഇട്ടെടുത്ത് റെയിൻ കോട്ട് ഇട്ടിട്ടാ. ഈ റെയിൻ കോട്ടാണ് കീറിപ്പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറേണ്ട ഒരു പേരിന് വേണ്ടി ഇടണതാണ്. ഇവിടെ ഒന്നും റെയിൻ കോട്ട് മേടിക്കാനുള്ള കടകൾ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നനഞ്ഞ് ചെയ്യാൻ കേട്ടോ എല്ലാ ദിവസവും. എന്തെല്ലാം പ്രശ്നങ്ങളാണ്. സൈക്കിള് കംപ്ലൈൻറ്റ് എല്ലാം കൊണ്ട് ആകെ ഇടങ്ങേറാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളാണെങ്കിലല്ല അവരൊന്നും ചെയ്യണ്ട, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാട്ടാ. എന്തെങ്കിലും വീഡിയോയിൽ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാര്യങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടെ. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽ അറിയില്ല. നമ്മുടെ യാത്രയിൽ നമ്മൾ കാണുന്ന ഓരോ കാഴ്ചയും ഓരോ അനുഭവങ്ങളും ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ മാക്സിമം എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മൾ ചെയ്യാൻ നോക്കാം മാക്സിമം. അപ്പോൾ എന്തായാലും പയ്യെ പയ്യെ ഫ്രണ്ടിലേക്ക് പോകാട്ടോ. ഇപ്പം മഴ മാറിയപ്പോൾ കോട വന്നേക്കണ നോക്കി കണ്ടില്ലേ? അതൊരു ചെക്ക് പോസ്റ്റാണ് കേട്ടോ, പോലീസ് ചെക്ക് പോസ്റ്റാണ്. നമ്മൾ ദുങ്തലാങ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഓ കോട ഫുള്ള് കോടയുണ്ടാ. എന്താ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഫുള്ള് കോടയാണ്, വ്യൂ ഒന്നും കാണാൻ പറ്റൂല.
സീനാണ്ടാ, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് നനഞ്ഞിരിക്കുകയാണ്, പക്ഷേ നല്ല തണുപ്പുണ്ട് കേട്ടോ കാറ്റൊക്കെ വീശുമ്പോൾ. നല്ല കിടിലം മഴയുണ്ടാ, എൻ്റെ പൊന്നോ. ഓക്കെ, കിടിലം മഴയെന്ന് പറയുന്ന ഒരു രക്ഷയില്ലാത്ത മഴയും കാര്യങ്ങളാണ്. നമ്മളതേ നിൽക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് കേട്ടോ. കണ്ടില്ലേ, ദുങ്ത്ലാങ് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പല്ല, ഇത് ഇരിക്കാൻ പറ്റിയൊരു സെറ്റപ്പാണ്. ബസ് സ്റ്റോപ്പ് എന്നൊക്കെ വേണമെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ പറയാം കേട്ടോ. അവിടെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ അടുത്തൊരു സ്ഥലം കാണാനുണ്ട് കേട്ടോ. ദുങ്ത്ലാങ് ടൗണിൽ പോകണം. എന്നിട്ട് അവിടെ കണ്ടിട്ട് നമുക്ക് തിരിച്ച് ഈ വഴി റിട്ടേൺ വേറൊരു സ്ഥലത്തേക്ക് പോകണം കേട്ടോ. നമ്മളിനി പോണത് ലുങ്ലായ് റൂട്ടിലേക്കാണ് പോണത്. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഈ മഴ കുറയാൻ വേണ്ടി കാത്തിരിക്കണം. പിന്നെ ചില സ്ഥലങ്ങളിൽ ലാൻഡ് സ്ലൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെയുള്ള ആൾക്കാരാണ് നമ്മളോട് പറഞ്ഞത്. ലുങ്ലായി പോണ റൂട്ടിൽ നല്ല രീതിയിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട്. ഒരു ഒരു പിടുത്തം വരെ എന്താവുന്നു. നമ്മുടെ സൈക്കിളാണെങ്കിൽ നല്ല സീനാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്തായാലും മാക്സിമം പറഞ്ഞെടുത്ത് വെച്ച് വരട്ടെ എന്ന് ചോദിച്ചാൽ നമുക്ക് അവിടെ പോവാട്ടോ. അത് നടക്കുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കൂല കേട്ടോ. അങ്ങനെ മഴ കാര്യങ്ങളൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു ഇറക്കം കിട്ടിയിട്ടുണ്ട്. ഉഫ്, ഇതേപോലെ ഒരു ഇറക്കങ്ങൾ കിട്ടുമ്പോൾ കേട്ടോ ഭയങ്കര സന്തോഷമാണത്. ഈ കാണുന്നൊക്കെ ഫുള്ള് ചോളത്തിൻ്റെ കേട്ടോ. ഇനി ഇവിടെ നിന്നൊരു ഒന്നര കിലോമീറ്റർ പോയിക്കാൻ ഒരു സ്ഥലമുണ്ട്. എന്താണ് ലിഞ്ചി, അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് എനിക്കിടയ്ക്ക് കിട്ടൂല, ഞാൻ മറന്നു കേട്ടാ. ഞാനൊന്നും കൂടെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. കണ്ടില്ലേ, മഴയൊക്കെ പെയ്തിട്ടുള്ളൊരു അന്തരീക്ഷം നോക്കി. ഇപ്പോൾ കോട മൊത്തം പോയിട്ടോ. കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഇറങ്ങിയത്. ഉഫ്, ഇനിയിപ്പോൾ അടുത്ത കോട വന്നതിന് മുമ്പ് ആ ഒരു സ്ഥലത്ത് എത്തണം കേട്ടോ. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. അല്ലെങ്കിൽ കോട വന്നതിന് നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല. ആകെ കാണാൻ പറ്റുന്നത് കോട മാത്രമാണ്. കണ്ടില്ലേ, ടൗൺ എത്തിയേട്ടാ. ഇതാ കാണുന്നതാണ് ടൗൺ. പിന്നെ അങ്ങോട്ടേക്ക് പോകാം നമുക്ക്. നമ്മളെ പോണ സ്ഥലത്തിൻ്റെ ഒരു ലിഞ്ചിയാരി എന്നാണ് സ്ഥലത്തിൻ്റെ ഒരു. ശരിക്കും ഇവിടെ എത്രയാണ്, ഇരുപത് രൂപ ടിക്കറ്റ് ഉണ്ട്. ഞാൻ പറയാം എൻ്റെ പൈസ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു, എൻ്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞേട്ടാ. അപ്പോൾ ഇരുപത് രൂപ ടിക്കറ്റിനും പിന്നെ ടു വീലറിന്, അതായത് സൈക്കിളിന് പത്ത് രൂപ, മുപ്പത് രൂപ. എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ പൈസ ഇല്ലെന്ന് പറഞ്ഞേട്ടാ. പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് പൊക്കോ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടാ. സത്യം പറയുന്ന പൈസ ഭയങ്കര ചുരുക്കം കേട്ടാ. എല്ലായിടത്തും പിശുക്കനാണ്, ഫുഡിന് പിശുക്കനാണ്, യാത്ര ചെയ്യാൻ പിശുക്കനാണ്, ബാക്കി എന്തെങ്കിലും ചെയ്യണം സൈക്കിളിന് മാത്രമേ ഉള്ളൂ. സൈക്കിളിന് ഇപ്പം ചെയ്യാനാണെങ്കിൽ ഫണ്ടുമില്ല, അതൊന്നുമല്ല കേട്ടോ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. എൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അത് അതങ്ങനെ തന്നെ നിൽക്കട്ടെ, അതെന്തെങ്കിലുമൊക്കെ ഒരു വഴിയുണ്ടാവും. നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, അത് നിങ്ങൾ കേൾക്കണ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ലിഞ്ചാരിയിലേക്ക് പോവാം. ഉഫ്, ഇവിടെ പോകണമെങ്കിൽ നല്ല കിടിലം ഫുട്ബോൾ ഗ്രൗണ്ട് ആയിട്ടല്ല, ലെവൻസിൻ്റെ ഗ്രൗണ്ടാണ് നോക്കി. ഇവിടെ എല്ലായിടത്തും അത്യാവശ്യം ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്പോർട്സിനൊക്കെ ഭയങ്കര രീതിയിൽ പ്രാധാന്യം കൊടുക്കണമെന്ന് തോന്നുന്നു. അവിടെ ചെറിയൊരു ഗാലറി പോലത്തെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ. പക്ഷെ ഗ്രൗണ്ടിലൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ വൈബല്ലേ. നമ്മളെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ മഴയത്തൊക്കെ നല്ല രീതിയിൽ ഫുട്ബോൾ കളിക്കുന്ന ടൈം വേണ്ട.
അത് വേറെ തന്നെ ഒരു രസമാണ് മഴയത്തൊക്കെ ഫുട്ബോൾ കളിക്കണ ഒരു ഇതിൽ. ഒരു വല്ലാത്തൊരു ഫീൽ തന്നെ കേട്ടോ. കളിച്ചിട്ടുള്ള ആരെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. അതൊക്കെ ഒരു വല്ലാത്ത ഫീൽ തന്നെ കേട്ടോ. നമ്മളൊക്കെ അത് ഭയങ്കര രീതിയിൽ എൻജോയ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ ഫൈസിൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ ചെറിയ രീതിയിൽ. കൊള്ളാട്ടോ, എല്ലായിടത്തും ഉണ്ട് കേട്ടോ ഫുട്ബോളിന്. എനിക്ക് തോന്നുന്നു ഫുട്ബോളിന് ഭയങ്കര രീതിയിൽ ഇവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്ക പിള്ളേരും വലിയ ആൾക്കാരുൾപ്പെടെ എല്ലാവരും കളിക്കണം നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ പോണ നോക്കിയൊക്കെ. പിന്നെ അതുപോലെ നമ്മൾ ലിങ്ചിയാരിയിലേക്ക് പോണതിൻ്റെ ഒരു കവാടം ഉണ്ട് ഈ കൊടുത്തേക്കണത്. അപ്പോൾ ഇത് ചമ്പായി ഡിസ്ട്രിക്റ്റിൽ പെട്ടതാണ്. ഇതിപ്പോൾ വൈ എം എയുടെ കൺട്രോളിലാണ് കേട്ടോ. വൈ എം എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യങ് മിസോ അസോസിയേഷൻ. എല്ലാ ഗ്രാമത്തിലും എല്ലാ സ്ഥലത്തും, അതായത് മിസോറാമിലെ എല്ലാ സ്ഥലത്തും വൈ എം എ എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയണുണ്ട് എൻ്റെ വീഡിയോയിൽ. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ മിസോറാമിൽ യാത്ര പ്ലാൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് ഹെൽപ്ഫുൾ ഉണ്ടാവും എന്നാണ് ഒരു പ്രതീക്ഷ. കാരണം എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത ആൾക്കാരാണ് കേട്ടോ വൈ എം എ എന്ന് പറഞ്ഞൊരു ആ ഒരു സംഘം. അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോട്ടെ, അല്ലെങ്കിൽ അടുത്ത മഴ പെയ്ത് ഇനി കോട വന്നു കഴിഞ്ഞാൽ വ്യൂ കിട്ടൂല. ആദ്യം വ്യൂ എടുത്ത് വന്നിട്ട് ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ പോണേക്ക് ഇതേപോലെ മുളയും അതുപോലെ തന്നെ ഈ പുല്ലൊക്കെ വെച്ച് ഇങ്ങനെ ഒരു വീട് പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ ആ ഒരു ട്രഡീഷണൽ ഇത് ഇവിടെ എന്തോ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കെട്ടിയതാണെന്ന് തോന്നുന്നുണ്ടാ. ശരിക്കും ഇവരുടെ ആ ഒരു പണ്ടത്തെ ഒരു ട്രഡീഷണൽ ആചാരത്തിൻ്റെ കാര്യമായിട്ടാണ് ഇങ്ങനൊരു സെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ കല്ല് കാര്യങ്ങളൊക്കെ. ഈ ഒരു കല്ലിലൊക്കെ ഭയങ്കര രീതിയിൽ വിശ്വാസം ചെലുത്തുന്ന ആൾക്കാരാണ്. കാരണം പണ്ടത്തെ ആളുകളുടെ പണ്ട് പണ്ട് ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതം കാര്യങ്ങളൊക്കെ എങ്ങനെ ആയിരുന്നു എന്നുള്ളത് അവർ പണ്ട് ഇതേപോലെയുള്ള കല്ലുകളിൽ കുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ ആ ഒരു മനുഷ്യരെങ്ങനെയാണ് ജീവിച്ചത്, അവരുടെ വസ്ത്രധാരണ, അവരെന്തൊക്കെയായിരുന്നു ചെയ്തതെന്നുള്ള രീതിയിലൊക്കെ ഒരു കല്ലുകളിൽ കുത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ചയിൽ പോയപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പണ്ടുള്ള ആളുകൾ വേട്ടയാടി ജീവിച്ചിരുന്നു എന്നുള്ള സൂചകം കാര്യങ്ങളെല്ലാം ഇവർ കല്ലിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് വാട്ടാ. നമ്മളങ്ങനെ ലൊക്കേഷനിലെത്തിയേട്ടാ. നമ്മളുള്ള സ്ഥലത്തിൻ്റെ പേരാണ് ലിയാൻചാരി ലുങ്ലിങ് ത്ലാങ് എന്നാട്ടാ പറയണത്. നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. നോക്കി, ഇതൊരു പീക്കാണ്, കണ്ടില്ലേ, എന്ത് മനോഹരമായ സ്ഥലം നോക്കി. എനിക്കിവിടെ ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടി ആരും ഇല്ല കേട്ടാ. എനിക്ക് ഇവിടെ ഇരുന്നിട്ടൊക്കെ ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്, ആരുമില്ല. എൻ്റെ സ്റ്റാൻഡ് ഒരു ട്രൈപോഡ് ഉണ്ട്, അതിൻ്റെ ആ ഒരു സാധനം പോയിട്ടാ. എന്തൊരവസ്ഥയാണെന്ന് ഞാൻ ആലോചിക്കണം. ശരിക്കും ഈ ഒരു സ്ഥലത്തിൻ്റെ ആ വ്യൂ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടാ. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ അല്ലേ. ഉഫ്, എന്തൊരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. ഉഫ്, അടിപൊളി സ്ഥലം കേട്ടോ. ഇതാണ് ലിയാൻചാരി ലുങ്ലെങ് ത്ലാങ് എന്ന് പറഞ്ഞ സ്ഥലം. നല്ല കിടിലം വ്യൂ അല്ലേ. ഒരു മഴ കഴിഞ്ഞിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. ആ ഒരു മലയിലൊക്കെ അത് കണ്ടില്ലേ, അവിടെ ഒരു കൃഷിക്കാരൻ്റെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതും ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് റൂട്ട് കാര്യങ്ങളൊക്കെ വന്നത്. ഇവർ ഇതിൽ കൂടെ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ. ബൈക്കൊക്കെ സഞ്ചരിക്കും, കണ്ടില്ലേ, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ കൃഷിയും കാര്യങ്ങളും.
അവിടെയൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാരുടെ ചെറിയ ചെറിയ വീടുകളുണ്ട്. ശരിക്കും അവിടെ താമസിക്കണില്ല, അതൊരു എന്താ പറയുക ഒരു ഫാം ഹൗസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഉഫ്, കിട്ടില്ല വ്യൂ ആണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന ഒരു സ്ഥലമില്ലേ, ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ചരിത്രമുണ്ട് കേട്ടോ. ആ ഒരു ചരിത്രം ഞാൻ പറഞ്ഞുതരാം. ഈ ലിയാൻചാരി ലുങ്ലെങ് ത്ലാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മിസോ ഭാഷയാണ് കേട്ടോ. ശരിക്കും മിസോ ഭാഷയിലാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കൊടുത്തേക്കണത്. ലിയാൻചാരി എന്ന് പറയുന്നത് ഇവിടുത്തെ പണ്ട് കാലത്ത് ഒരു രാജാവിൻ്റെ മകളാണ് കേട്ടോ. അവളൊരു രാജകുമാരിയായിരുന്നു. ആ ഒരു രാജകുമാരിയുടെ ഒരു പ്രണയത്തിൻ്റെ ഒരു കഥയാണ്, അതായത് പ്രണയത്തിൻ്റെ ഒരു രൂപകൽപ്പനയാണ് ഈ ഒരു ലിയാൻചാരി എന്ന് പറയുന്ന സ്ഥലം. ശരിക്കും ഇതൊരു വ്യൂ പോയിൻ്റ് ആയിരുന്നു. പിന്നീട് അവരുടെ ആ ഒരു പ്രണയത്തെ തുടർന്നാണ് പിന്നീട് ഈ ഒരു സ്ഥലത്തിന് അങ്ങനെ ഒരു പേര് വന്നത് കേട്ടോ. ശരിക്കും പണ്ട് കാലങ്ങളിലൊക്കെ ഏറ്റവും കൂടുതലുണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്നുള്ള തർക്കം പണ്ട് മുതലേ ഉള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും ചെറിയ രീതിയിലൊക്കെ ഉണ്ടെന്ന് തോന്നണ്, പക്ഷെ പണ്ട് മുതലേ ഉള്ളതാണ്. ആ ഒരു സമയത്ത് രാജാവിൻ്റെ മകൾ, അതായത് രാജകുമാരി, താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളായിട്ട് പ്രണയത്തിലായി. കാരണം ആ ഒരു വ്യക്തി ആ ഒരു രാജകുമാരിയുടെ കണ്ണിൽ പ്രണയം നൽകി അവൾ അവസാനം അവർ തമ്മിൽ പ്രണയത്തിലായി. അവർ പലപ്പോഴും കണ്ടുമുട്ടിയിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ഒരു പീക്ക് എന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും ഈ ഒരു പീക്കിൽ വെച്ചാർന്ന് അവർ പരസ്പരം കണ്ടുമുട്ടുന്നതും അതുപോലെ തന്നെ പല സമയങ്ങളിലും വന്നിരുന്ന് അവരുടെ ഓരോരോ നിമിഷങ്ങൾ പങ്കുവെക്കുന്ന സ്ഥലവും കൂടിയാണ് കേട്ടോ ഈ ഒരു ലിയാൻചാരി ലുങ്ലെങ് ലാങ് ശരി ലുങ്ലെങ് ത്ലാങ് എന്ന് പറഞ്ഞ ഒരു സ്ഥലം. അതുപോലെ തന്നെ കുറേ പിന്നീട് ഇവരുടെ വീട്ടുകാരൊക്കെ അറിഞ്ഞു, അതായത് രാജാവും അറിഞ്ഞു, അതുപോലെ തന്നെ ഇവിടെ ആളെ ആൾക്കാരൊക്കെ അറിഞ്ഞു. പിന്നീട് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഈ വംശത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കുലത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം അവരതിനെ എതിർത്തു. പിന്നീട് എന്തോ പ്രശ്നങ്ങളൊക്കെ എന്നാണ് കേട്ടത്. അതുപോലെ തന്നെ കുറച്ചധികം നാളായിട്ട് ആ ഒരു വ്യക്തിനെ കാണാനുണ്ടായിരുന്നില്ല. കാരണം അവർ എപ്പോഴും കണ്ടുമുട്ടിയിരുന്നത് ഈ ഒരു പീക്കിൻ്റെ ഈ ഒരു പോയിന്റില്ലേ, ഈ കാണുന്നൊരു പോയിന്റില്ലേ, ഈ ഒരു പോയിന്റിൻ്റെ അവിടെ നിന്നാണ് അവർ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ രാജകുമാരി പല സമയത്തും അദ്ദേഹത്തെ അന്വേഷിച്ച് ഇവിടെ വരുമായിരുന്നു കേട്ടോ. കുറേ നാളുകളായിട്ട് കാണാനില്ലായിരുന്നു. ആ ഒരു പ്രതീക്ഷയോടെ എന്നും ഇവിടെ വന്ന് നിൽക്കാറുണ്ടായിരുന്നു എന്നാണ് കേട്ടോ കേട്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു പ്രണയത്തിൻ്റെ ഒരു രൂപകൽപ്പനയാണ് ഈ ഒരു ലിയാൻചാരി ലുങ്ലെങ് ലാങ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഈ ഒരു ചരിത്രവും അല്ലെങ്കിൽ ഈ ഒരു കഥയും പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിപ്പോയി. കാരണം ഇവിടെയും ഒരുപാട് ആളുകൾ വന്നൊരു സ്ഥലം കൂടിയാണ്. ഇവിടെയുള്ള ആൾക്കാരായിക്കോട്ടെ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരാറുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. എന്താല്ലേ ഒരു പ്രണയത്തിൻ്റെ സൂചകമാണ് നമ്മളീ വന്നിരിക്കുന്ന സ്ഥലം കേട്ടോ. നമ്മളിതുവരെയും പ്രണയിച്ചിട്ടില്ല ആരെയും, അല്ല അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ അത്രയും ഫീലിങ്സ് കാര്യങ്ങൾ കിട്ടൂല.
അപ്പോൾ ഈ ഒരു പ്രണയം ഉള്ള ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കിട്ടുമെന്ന് തോന്നുന്നുണ്ടാ. പക്ഷേ എനിക്കിവിടെ വന്നിരുന്നിട്ട് വല്ലാത്തൊരു ഫീലാണ്. കാരണം ഇങ്ങനൊരു എന്താ പറയുക ഒരു ഓർമ്മ ഇവിടെ നിലനിൽപ്പുണ്ടെന്നുള്ള ഒരു ഇതില്ലേ, എന്താ പറയണ ഒരു പണ്ടത്തെ ആ ഒരു പ്രണയം, അതിൻ്റെ ഒരു ഓർമ്മ ശില്പമായിട്ട് ഇന്ന് ഇവിടെ നിലനിൽക്കണ്ടെന്നാട്ടാ അറിയണം. എന്താണല്ലേ പ്രണയം ഉറങ്ങി കിടക്കുന്നൊരു സ്ഥലവും കൂടിയാണ് ഇത്. ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. സ്ലിപ്പാകാതിരുന്നാൽ മതി. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നേ കപ്പിൾസിൻ്റെ പേരൊക്കെ എഴുതി വെച്ചേക്കണേന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇത് മനോഹരമായ വ്യൂവും കാര്യങ്ങളാണ് കേട്ടോ. ഇവിടെ നിന്നിട്ടാണ് അവരുടെ പ്രണയങ്ങൾ കൈമാറിയെന്നാണ് പറഞ്ഞു കേട്ടേട്ടാ. എന്താണല്ലേ പ്രണയം ഉറങ്ങി കിടക്കുന്നൊരു സ്ഥലം കേട്ടോ. ഈ ഒരു മരത്തിൻ്റെയൊക്കെ ഉള്ളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാനുണ്ടല്ലോ, എന്താണല്ലേ. പിന്നെ അതുപോലെ തന്നെ ഈ റോഡ് കാര്യങ്ങളൊക്കെ ഇവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണ്ട കേട്ടോ. നല്ല രീതിയിൽ ടാറൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചേക്കണേണ്. ഉഫ്, എന്ത് വൈബാണല്ലേ. ഞാനിപ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ മേളിലേക്ക് വന്നിട്ടാ ഇവിടെ എന്തെങ്കിലും ഉണ്ടാണെന്നറിയാൻ വേണ്ടി. സൈക്കിളെ ഒന്ന് സ്റ്റാൻഡിൽ വെക്കാൻ ടൈം എടുക്കും കേട്ടോ, കാരണം സ്റ്റാൻഡ് പൊട്ടിയിരിക്കണാണ്. സംഭവം എന്താ പറയുക, ഈ മിസോറാം ചീഫ് മിനിസ്റ്റേഴ്സ് ഇല്ലേ, അവരുടെയൊക്കെ ഒരു മെമ്മോറിയൽ പോലെ വെച്ചേക്കണുണ്ട്. അതുകൊണ്ടില്ലേ, കണ്ടില്ലേ, മിസോറാം ചീഫ് മിനിസ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആ ടൈമിലുണ്ടായിരുന്ന കേട്ടോ. പണ്ടത്തെ ചീഫ് മിനിസ്റ്റർമാരുടെയൊക്കെ ഉണ്ടല്ലോ ഒരു മെമ്മോറിയൽ പോലത്തെ ഒരു ഇതാണ് കേട്ടോ കൊടുത്തേക്കണത്. കണ്ടില്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഉണ്ടായിരുന്ന കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ഒരു ഓർമ്മക്കായിട്ട് വെച്ചേക്കണേ കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. എൻ്റെ മെയിൻ പരിപാടി ഇതാണ്, ചെറിയ ചെറിയ ഇറക്കങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇതൊക്കെ വരുമ്പോൾ ഇങ്ങനെ തള്ളി തള്ളി കണ്ടാ പോയിക്കൊണ്ടിരിക്കണം. വേറെ ഓപ്ഷൻ ഇല്ല, ഇവിടെ കടയില്ല, ഒന്നുമില്ല. ഇപ്പോൾ നമ്മൾ ലുങ്ലേ പോണ റൂട്ടിലാണ് ഉള്ളത്. ഇപ്പോൾ ഏകദേശം ഇരുട്ടി തുടങ്ങി. ഇവിടെ അടുത്തൊരു ഗ്രാമമുണ്ട് കേട്ടോ. നമ്മൾ അങ്ങാടേക്ക് പോകാനാണ് പ്ലാൻ ഇട്ടേക്കണത്. എന്തായാലും സ്റ്റേ എന്തെങ്കിലുമൊക്കെ സെറ്റാവുമെന്ന് തോന്നുന്നു. കാരണം ടെൻ്റ് അടിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ മഴയും കൂടെ ആയതുകൊണ്ട് എവിടെയും ടെൻ്റ് അടിക്കാൻ പറ്റില്ല, ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഉഫ്, മേലെ കണ്ടില്ല, അത്യാവശ്യം കോടയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാനേ ഒരു ഇറക്കം ഇങ്ങനെ ജെറ്റടിച്ച് വന്നായിരുന്നു കേട്ടോ. ഇത് നോക്കി കാഴ്ച ഇപ്പൊ പടവനടിച്ചേനേട്ടോ സത്യം പറയുന്ന. ഓ, ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണതാട്ടേ കാണണ. എൻ്റെ പൊന്നോ, ഇതെങ്ങനെ എടുക്കും ഇനി ഇപ്പൊ? എന്നാലും എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും, പയ്യെ പയ്യെ എടുക്കാട്ടാ. ആ ഈ ഒരു സൈഡ് കണ്ടില്ലേ, ഈ ഒരു സൈഡ് ചേർത്തെടുക്കാട്ടാ നമുക്ക്. ഉഫ്, ആ ഒരു മഴയ്ക്ക് വീണാട്ടോ. എനിക്ക് തോന്നുന്നു ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നലത്തെ മഴക്ക് വീണതായിരിക്കുള്ളത്.